കഴിഞ്ഞ ഏഴെട്ട് വർഷത്തോളമായിട്ട് എട്ട് വർഷത്തോളമായി ഇവിടെ ഇടതുപക്ഷ മന്ത്രിസഭ, പിണറായി മന്ത്രിസഭയാണ് നമ്മുടെ കേരളം ഭരിക്കുന്നത്. രണ്ടാം പിണറായി മന്ത്രിസഭയാണ് ഇപ്പോൾ. ഒന്നാം പിണറായി കഴിഞ്ഞു, രണ്ടാം പിണറായി മന്ത്രിസഭയാണ്. ഇനി ഏകദേശം രണ്ടര വർഷം കൂടി ബാക്കിയുണ്ട്. അപ്പൊ ഈ സന്ദർഭത്തിൽ നമ്മൾ നമ്മുടെ നാട്ടിൽ സ്ഥലമുള്ളവർ, സ്വന്തമായ സ്ഥലമുള്ളവർ ആ സ്ഥലത്ത് അവനവന് പറ്റുന്ന രീതിയിൽ ഒരു ചെറിയൊരു വീട് അല്ലെങ്കിൽ വലിയ കൊട്ടാരം ഒക്കെ പണിഞ്ഞ് താമസിച്ച് വരുന്നവരാണ്. എന്തൊക്കെയാണ് ഒരു പൗരന് കേരള ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ? സർക്കാർ ഉദ്യോഗസ്ഥരുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്, സാധാരണക്കാരന്റെ കാര്യമാണ്. ഒന്നാമത്തത് സ്ഥലത്തിന്റെ കരമടയ്ക്കലാണ്. നമുക്ക് എന്തോ സ്ഥലമുണ്ടോ അതിന്റെ നികുതി അടയ്ക്കുക എന്നുള്ളതാണ്. നികുതി ചീട്ടുണ്ടെങ്കിലേ കാര്യങ്ങൾ നടക്കും, അറിയാലോ. അത് വലിയ എമൗണ്ട് ഒന്നുമില്ല, ചെറിയ എമൗണ്ട് ആണ്. ഇനി എന്നാണ് ഇനി വലിയ എമൗണ്ട് ആകുന്നതെന്ന് പറയാൻ പറ്റൂല. എന്നാലും അങ്ങനെ ഒരു സംഭവമുണ്ട്. ഇനിയാണ് മറ്റ് ഫീസുകൾ വന്ന് തുടങ്ങുന്നത്. നമ്മൾ ഒരു വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നു. ആദ്യമായി നമുക്ക് ഒരു അപേക്ഷാ ഫീസ്. ഞാൻ എൻ്റെ സ്ഥലത്ത് സ്വന്തമായൊരു വീട് വെക്കാൻ പോവുകയാണ് എന്ന് അപേക്ഷിക്കണം. എങ്ങനെ? ഒരു വീട് വെക്കാൻ അപേക്ഷ കൊടുക്കണം സ്വന്തമായിട്ട്. എന്തൊരു വൃത്തികെട്ട പരിപാടിയാണ്. ഒരു ബിസിനസ് തുടങ്ങാനോ മറ്റു കാര്യങ്ങൾക്കോ അല്ല. അവന് താമസിക്കാൻ അന്തി ഇറങ്ങാൻ ഒരു കൂര ഉണ്ടാക്കാൻ അനുമതി വേണം, അതും സ്വന്തം പറമ്പിൽ. ഓക്കെ, സമ്മതിച്ചു, ഒരു അപേക്ഷ കൊടുത്തു, അനുമതി കിട്ടി. ഇനി പെർമിറ്റ് ഫീസ് വേറെ വേണം. അതായത് അത് പണിയെടുക്കാൻ, എനിക്ക് അന്തി ഉറങ്ങാൻ വേണ്ടി ഒരു വീട് പണിയാൻ വേണ്ടി ഞാൻ അപേക്ഷ തരാൻ പോകുന്നു, പെർമിറ്റിന് അപേക്ഷ തരാൻ പറയുന്നു എന്ന് പറഞ്ഞു കൊടുക്കുന്നതിനാണ് അപേക്ഷ എന്ന് പറയുന്നത്. ഇനി വീട് പണിയാനുള്ള അനുമതി തരുന്നതിന് പെർമിറ്റ് ഫീസ് വേറെയുണ്ട്. അതാണ് ഇപ്പോൾ വലിയ കൊള്ളയായിട്ടുള്ളത്. അതിനാണ് അരീക്കോട് നിസാർ ബാബു ഒക്കെ നവകേരള സദസ്സിൽ നിന്ന് അടി വാങ്ങേണ്ടിയൊക്കെ വന്നത്. അദ്ദേഹത്തിന്റെ ഒന്നര ലക്ഷത്തിന്റെ മൊബൈൽ ഫോണൊക്കെ മോഷണം പോയത് അങ്ങനെയാ, പിടിച്ചു സഖാക്കൾ പിടിച്ചു മോഷ്ടിച്ചുകൊണ്ട് പോയതിന്റെ കഥയൊക്കെ അങ്ങനെയാ. അപ്പൊ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ അതിന് നേരത്തെ ഒരു ആയിരത്തി അറുന്നൂറ് രൂപയൊക്കെ വരുന്ന സ്ഥാനത്ത് ഇപ്പോ ഇരുപത്തി മൂവായിരം ഇരുപത്തിനാലായിരം കൊടുക്കണം. അതായത് ഒരു വീട് വെക്കാനുള്ള അനുമതിയാണ്, വീടുണ്ടാക്കാൻ കല്ലിറക്കുന്ന കാര്യമല്ല പറഞ്ഞിട്ടോ. അതങ്ങനെ ഇനി അത് അടച്ചു, അതടച്ചിട്ട് വീട് പണി തുടങ്ങി. ഈ വീട് പണിയെടുക്കാൻ വേണ്ടി സിമന്റ്, മണല്, പിന്നെ അതിൻ്റെ അല്ലെങ്കിൽ പാറപ്പൊടി, ഇനി അതുപോലെ എല്ലാ എന്ത് വേണമെന്ന് വെച്ചാൽ മുഴുവൻ നമ്മൾ വാങ്ങിക്കൊള്ളണം. അതിൻ്റെ മറ്റെല്ലാ കാര്യങ്ങളും മുഴുവൻ കാര്യങ്ങളും നമ്മൾ തന്നെ കൈകാര്യം ചെയ്ത് വീട് പണി പൂർത്തിയാക്കി. ആ പണിയെടുക്കാൻ വന്ന പണിക്കാർക്ക് കൃത്യമായി കൂലി കൊടുത്തു. സർക്കാർ പറയുന്ന കൂലിയല്ല കേട്ടോ, നാട്ടിലുള്ള കൂലി. ആ കൂലി കൊടുത്തു, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു, വാർപ്പിൻ്റെ അന്ന് ബിരിയാണി ഉണ്ടാക്കി, അതിൻ്റെ ചെലവ് വേറെ ഉണ്ടായി. എല്ലാം കഴിഞ്ഞ് പണിക്കാർക്ക് തിരിച്ചു പോകുന്ന സമയത്ത് കുറച്ച് പൈസ അഞ്ഞൂറ് ആയിരം ഒക്കെ അധികവും കൊടുത്തു സന്തോഷത്തിന്. അതായത് ആ വീടുണ്ടാക്കാൻ വേണ്ടി പണിയെടുത്ത സകല ആൾക്കാർക്കും ശമ്പളവും എല്ലാ ആനുകൂല്യങ്ങളും ഭക്ഷണ സഹിതം കൊടുത്ത ഒരാളാണ്. എന്നാലും അവർ കെട്ടിട നിർമ്മാണ തൊഴിലാളി തൊഴിലാളികൾക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സെസ് കൊടുക്കണം. സർക്കാർ കൊടുക്കേണ്ട കേസാണത്. ഇയാൾ വീടുണ്ടാക്കിയ തൊഴിലാളിക്ക് വേണ്ടതെല്ലാം കൊടുത്തു കഴിഞ്ഞു.
ഇനി അവർക്ക് ഈ സർക്കാർ ഒന്നും കൊടുക്കുന്നുമില്ല. നമുക്കറിയാലോ ക്ഷേമ പെൻഷന്റെ കഥ എവിടെ കിടക്കണം എന്നുള്ളത്. എന്നാലും സെസ് കൊടുക്കണം. ആ സെസ്, അതായത് വീ സ്വന്തമായി ഒരു ഭവനം വെച്ചു എന്നതിന്റെ ശിക്ഷയായിട്ട് കെട്ടിട നിർമ്മാണ തൊഴിലാളി സെസ് അത് കൊടുക്കുന്നുണ്ട്. ഇനി പ്രോപ്പർട്ടി ടാക്സ് അത് പിന്നെ വർഷത്തിൽ രണ്ട് തവണ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ മറ്റ് ടാക്സുകൾ ഒരു തവണ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നികുതികൾ നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി വീടുണ്ടാക്കുന്ന വലിയ വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആഡംബര നികുതി വേറെ ഉണ്ട്. അത് അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിൽ തന്നെ ആഡംബര നികുതി ഉണ്ടാകും. ഇനി ഇതിനൊക്കെ പുറമെ ഇപ്പൊ വന്നിട്ടുള്ള ഒരു സംഗതിയാണ് ഹരിതകർമ്മ സേനയ്ക്ക് യൂസർ ഫീസ്. യൂസർ ഫീസ് എന്തിനാന്ന് മനസ്സിലായോ? ഈ എയർപോർട്ടിലെ യൂസർ ഫീസ് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എയർപോർട്ടിനുള്ളിലൂടെ കടന്ന് ഫ്ലൈറ്റിലേക്ക് യാത്ര ചെയ്തതുകൊണ്ട് എയർപോർട്ടിനുള്ളിൽ നമ്മൾ കുറച്ച് സമയം നിന്ന് വന്നതുകൊണ്ട് യൂസർ ഫീ എന്നതുപോലെ നമ്മൾ സ്വന്തമായി നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിയ ഒരു പറമ്പിൽ നമ്മൾ പണം മുടക്കി നമ്മൾ കാശ് കൊടുത്ത് പെർമിഷൻ എടുത്ത് ഫീസും കൊടുത്ത് പെർമിഷൻ എടുത്ത് നമ്മൾ കൂലി കൊടുത്ത് സാധനമെല്ലാം വാങ്ങി വീട് വെച്ച് അതിന് നമ്മുടെ കയ്യിൽ നിന്ന് സെസ്സും പിടിച്ച് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോകുന്ന ആ വീടിന് യൂസർ ഫീസ് വേറെ വേണം. എന്ന് പറഞ്ഞാൽ നമ്മൾ ആ വീട് യൂസ് ചെയ്യുന്നത് കൊണ്ട് ഫീസ് വേറെ വേണം. അത് ഹരിതകർമ്മസേനയ്ക്ക് ഏറ്റവും കുറഞ്ഞത് ഗ്രാമങ്ങളിൽ അൻപത് രൂപയും ഇനി ഒരല്പം മാറി നഗരങ്ങൾ ആ പ്രദേശങ്ങളാണെങ്കിൽ ഒരു എഴുപത് രൂപയും ഇനി പീടികകൾ സ്ഥാപനങ്ങളാണെന്നുണ്ടെങ്കിൽ നൂറ് രൂപയും കുറഞ്ഞത് കൊടുക്കണം, എല്ലാ മാസവും കൊടുക്കണം. ഇനി ഇത് കുറഞ്ഞതാണ്. കൂടിയത് എന്ന് പറയുമ്പോൾ ഇനി പഞ്ചായത്തിനോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിക്കോ ബാക്കിയുള്ളവർക്കോ അവർക്ക് തോന്നിയതുപോലെ നിശ്ചയിക്കാം. നൂറോ നൂറ്റമ്പതോ ആണ്, നിങ്ങൾ പ്രതികരിച്ചിട്ട് കാര്യമില്ല, കൊടുത്തോളണം. ഇതിനിടയിൽ ഒരു പൊടിമില്ലുകാരൻ അയാൾ പറയാണ്, ഈ ഇവിടെ അരിയും അതുപോലെ ഗോതമ്പും വെളിച്ചെണ്ണയും കൊണ്ടുവന്ന് ആട്ട് പൊടിക്കാൻ ചെയ്യുന്നതാണ്. ഇവിടെ മറ്റ് അജൈവ മാലിന്യങ്ങൾ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഇവിടെ ഇല്ല, ഇവിടെ മാലിന്യമേ ഇല്ല. ആട്ടുന്നു പൊടിക്കുന്നു, അവർ കൊണ്ടുപോകുന്നു, അതിനുള്ള മെഷീൻ മാത്രമേ ഇവിടെ ഉള്ളൂ, ഇവിടെ കറണ്ട് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ, മാലിന്യം ഇല്ല എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നൂറ് രൂപ വീതം കുറഞ്ഞത് കൊടുക്കണം. ഇനി നാല് കമ്പ്യൂട്ടർ വെച്ച് നടത്തുന്ന I T company ആണെന്നുണ്ടെങ്കിൽ അവിടെയും ഇതിന് പൈസ കൊടുക്കണം. എൻ്റെ കൗൺസിലിംഗ് സെന്ററിൽ ഒരു ദിവസം വന്നിട്ട് നിങ്ങളുടെ മാലിന്യം എവിടെയാണ് കൊണ്ടിടുന്നതെന്നാണ് ചോദിച്ചത്. അതായത് എൻ്റെ മുന്നിൽ കൗൺസിലിങ്ങിന് വരുന്ന ആൾക്കാർ പറയുന്നത് അവരുടെ മനസ്സിലെ മാലിന്യമാണ് പുറത്തേക്ക് പറയുന്നത്, അത് എവിടെ കൊണ്ടിടുമെന്നാണ് അവർ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, അതെല്ലാം നാളെ മുതൽ ഞാനൊരു ചാക്കിൽ കെട്ടി പഞ്ചായത്തിലേക്ക് കൊണ്ടുവന്ന് തരാം, പോരേന്ന് ചോദിച്ചു. പിന്നെ അല്ലാതെ എന്താ ചോദിക്കുക. അതുപോലെ ഒരു I T company, ഒരു I T കമ്പനിക്ക് എന്തോ വേസ്റ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ഈ പറഞ്ഞതുപോലെ വീഡിയോ എഡിറ്റിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്രീൻ സ്ക്രീൻ കട്ട് ചെയ്യാനുണ്ടാവും, അതുപോലെ ഫോട്ടോഷോപ്പ് ആണെന്നുണ്ടെങ്കിൽ സൈഡ് എഡ്ജ് കട്ട് ചെയ്യാനുണ്ടാവും, അതുപോലെ ബോർഡർ കട്ട് ചെയ്ത് കളഞ്ഞത്, ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തത്, ഇങ്ങനെയുള്ള ഒരുപാട് വേസ്റ്റുകൾ ഉണ്ടാവും. ഇതൊക്കെ കൊണ്ടിടാനുള്ള സ്ഥലം വേണമല്ലോ, അതൊക്കെ ഹരിതകർമ്മസേന എടുത്തുകൊണ്ട് പോകും. അതുകൊണ്ട് അവർക്ക് മാസം മാസം നൂറ് രൂപ കൊടുക്കണം. അതാണ് ഒന്ന്. ഇനി ഈ യൂസർ ഫീസ് കൊടുത്തില്ലെങ്കിലോ, കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ മറ്റെവിടെയും ചെന്നിട്ട് എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ചോദിച്ചാൽ നിങ്ങൾക്ക് തരില്ല, ആ സർട്ടിഫിക്കറ്റ് തരില്ല. യൂസർ ഫീസ് അടയ്ക്കാൻ പറയും. മൂന്ന് മാസം കണ്ടിന്യൂ ആയിട്ട് നിങ്ങൾ യൂസർ ഫീസ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഫൈനുണ്ട്. പിന്നെ ഫൈൻ അടക്കി നിങ്ങൾ കൊടുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് തരുള്ളൂ. ഇവിടെ എന്താ മനസ്സിലാക്കണമെന്നറിയോ? നമ്മൾ പിണറായി സർക്കാർ പറയുന്നത് ഞങ്ങൾ നിങ്ങൾക്ക് കുറെ കാര്യങ്ങൾ ചുമത്തി തരും, അതെല്ലാം നിങ്ങൾ തന്നോളണം. അതായത് ഞങ്ങൾ പറയുന്ന പണമൊക്കെ നിങ്ങൾ തന്നോളണം, ഇല്ലെങ്കിൽ നിങ്ങൾ വിവരം അറിയും. പിന്നെ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത് ഞങ്ങൾക്ക് തോന്നിയാൽ ഞങ്ങൾ തരും, നിങ്ങൾ വാങ്ങിയാൽ മതി. ഞങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ തരും. നമുക്കറിയാലോ, രണ്ട് രൂപ വെച്ച് പെട്രോൾ പിരിച്ചുകൊണ്ട് പോണത് ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞ് പിരിച്ചുകൊണ്ട് പോകുന്നത് നമുക്കറിയാലോ. അപ്പോൾ അത് തോന്നുമെങ്കിൽ തരും. ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല. കൊടുത്തായിരുന്നെങ്കിൽ കോഴിക്കോട് ഒരാൾ ആത്മഹത്യ ചെയ്യില്ല. ഇനി നെല്ല് നിങ്ങൾ കൃഷി ചെയ്തുണ്ടാക്കണം, അത് ഞങ്ങൾ വാങ്ങും. ഞങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ പൈസ തരും. അങ്ങനെ പൈസ ചോദിക്കുമ്പോൾ ഞാൻ കൊടുത്ത മുതലിന് പൈസ ചോദിക്കുമ്പോൾ അങ്ങനെ തരാൻ പറ്റില്ല, ലോണായിട്ട് തരും. ഈ ലോൺ ആരടയ്ക്കണം? അത് ഞങ്ങൾ അടയ്ക്കും. എന്നാൽ അത് മര്യാദയ്ക്ക് അടയ്ക്കുമോ? അടയ്ക്കൂല. മര്യാദയ്ക്ക് അടയ്ക്കാതെ വരുമ്പോൾ ആരുടെ സിബിലാണ് പോകുന്നത്? ഈ പാവപ്പെട്ട ഈ കൃഷിക്കാരൻ്റെ സിബില് പോകും. അയാൾക്ക് വേറൊരു ലോൺ ഇവിടെ നിന്ന് കിട്ടൂല. എന്നാൽ സർക്കാരിന്റെ ബോണ്ട് വെച്ചിട്ട് ലോൺ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വല്ല പ്രശ്നമുണ്ടോ? അപ്പൊ സർക്കാരിന് തന്നെ അറിയാം കൊടുക്കാൻ കഴിയില്ല, സൗകര്യം ഉണ്ടെങ്കിലേ കൊടുക്കുള്ളൂ എന്നുള്ളത്. അതും ഈ സാധാരണക്കാരനെ മണ്ടയ്ക്ക്. അങ്ങനെ കുറെ ആൾക്കാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. പിന്നെ ലൈഫ് മിഷന്റെ വീടുകൾ, അങ്ങനെ നോക്കുകയാണെങ്കിൽ ഓരോന്ന് ഓരോന്ന് ഓരോന്ന്. ഇപ്പൊ കഴിഞ്ഞ ദിവസം കെ എസ് ആർ ടി സിന്റെ ഒരു ബസ് ഓടുന്ന സർവീസ് ബസ് കണ്ടു. ബേക്കിൽ ഒരു സൈഡിൽ ഗ്ലാസ് കാണാനില്ല, സർവീസ് നടത്തുകയാണ്. ഇനി അതുപോലൊരു ബസ് പ്രൈവറ്റ് ബസ്സോ ഇനി മറ്റേതെങ്കിലും വാഹനമോ ആണ് സർവീസ് നടത്തിയിരുന്നെങ്കിൽ ഈ എം വി ഡിമാർ എത്ര ഫൈൻ ഇടുമെന്ന് എനിക്കൊരു പിടുത്തം കിട്ടാനില്ല. ഇതാണ് അവസ്ഥ. അതായത് ഞങ്ങൾ നിങ്ങൾക്ക് പണം തരില്ല, നിങ്ങൾ ഞങ്ങൾക്ക് തന്നോണം. ആ ക്ഷേമ പെൻഷനായാലും അല്ലാതെ പെൻഷനായാലും എന്തായാലും ഞങ്ങൾ തരില്ല, ഞങ്ങൾക്ക് പണം തരണം. അതായത് ഞങ്ങൾക്ക് പണം പിടുങ്ങാൻ വേണ്ടി മാത്രമാണ് നിങ്ങൾ ഞങ്ങളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചു വെച്ചേക്കുന്നതെന്നാണ് മഹാനായ പിണറായി ചക്രവർത്തി പറയുന്നത്. നിങ്ങൾ ലൈസൻസ് പുതുക്കാൻ പോകുമ്പോൾ, ഒരു വരുമാന സർട്ടിഫിക്കറ്റിന് ആവശ്യമായി വരുമ്പോൾ, ഒരു റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് ആവശ്യമായി വരുമ്പോൾ, ഈ സന്ദർഭത്തിലൊക്കെ യൂസർ ഫീസ് അടച്ചിട്ടുണ്ടോ എന്ന് നോക്കും. ഇനി അതായത് എല്ലാ രജിസ്റ്ററിന്റെയും കൂട്ടത്തിൽ അവിടെ ഒരു യൂസർ രജിസ്റ്റർ ഉണ്ട് എന്ന് അറിയാൻ പറ്റും. ഒരു കാര്യം നിങ്ങൾ ചെയ്യണം, ഈ യൂസർ ഫീസ് വന്ന് വാങ്ങുന്ന സമയത്ത് എന്തായാലും കൊടുത്തേ പറ്റൂ. പിണറായി ആ കോലത്തിലാക്കി വെച്ചു. കുറച്ച് പെണ്ണുങ്ങൾ പെരയിൽ വരും, വന്നിട്ട് ഈ പ്ലാസ്റ്റിക് കഴുകി ഉണക്കി തേച്ച് ഇസ്തിരിയിട്ടൊക്കെ വെക്കണം, അത് കൊടുക്കണം. അത് കൊടുക്കുമ്പോൾ പൈസ വാങ്ങി അങ്ങ് പോകുമ്പോൾ അവിടെ നിൽക്കാൻ പറയണം, റിസീറ്റ് തരാൻ പറയണം. ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാമോ? ഇവര് അവിടെ ചെന്നിട്ട് മര്യാദയ്ക്ക് രേഖപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫൈന് നിങ്ങൾ അടിക്കേണ്ടി വരും, നിങ്ങൾ കൊടുത്തതിന് രേഖ ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ റിസീറ്റ് വാങ്ങി വെക്കുക, എന്നിട്ട് കൈകാര്യം ചെയ്യുക. ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ. ഇനി I T company ആയാലും കൗൺസിലിംഗ് സെന്റർ ആയാലും ഇനി അടച്ചിട്ടിരിക്കുന്ന മുറിയാണെന്നുണ്ടെങ്കിലും ട്യൂഷൻ സെന്റർ ആയാലും എന്തായാലും ശരി, അതിന് യൂസേഴ്സ് ഫീസ് നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. ഏതായാലും കേരളത്തിൽ ഏതെങ്കിലും ഒരു സർവർ സ്പേസ് വിൽക്കുന്ന ഒരു കമ്പനി വരാതിരുന്നാൽ മതി. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവരുടെ സ്പേസ് എടുത്ത് ഏതെങ്കിലും വെബ്സൈറ്റുകാർ അവരുടെ വെബ്സൈറ്റോ ആപ്ലിക്കേഷനോ മറ്റോ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനും ഒരു പക്ഷേ പിണറായി അറിയണമെങ്കിൽ യൂസേഴ്സ് ഫീസ് വാങ്ങിയേക്കും. എന്തൊരു കഷ്ടമേ.